അപ്പോൾ നമ്മൾ വീണ്ടും ജയ്സേട്ടൻ്റെ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ദാ ജയ്സേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ കുറേ മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജയ്സേട്ടൻ്റെ ചിരട്ടയിൽ തീർത്ത കുറച്ച് രൂപങ്ങളാട്ടോ, സൈക്കിളിൻ്റെ അതുപോലെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇതുണ്ടാക്കാൻ ഏകദേശം എത്ര ദിവസം എടുക്കും ജയ്സേട്ടാ?
ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശായിട്ട് ചെയ്യാ, അല്ലാണ്ട് ഒറ്റയടിക്ക് ഇരിക്കില്ല.
അത് ശരി, ഒറ്റയടിക്കില്ലേ അല്ലേ? മെല്ലെ ആ അത് ശരി.
എനിക്ക് കടയിൽ ആള് വരുമ്പോ അത് മാറ്റി വെക്കും, എന്നിട്ട് പിന്നെ കഴിഞ്ഞ് പിന്നെ തുടങ്ങും ഫ്രീ ടൈം.
ഫ്രീ ടൈം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യും.
അല്ലാണ്ട് വെറുതെ മൊബൈലിൽ കുത്തിരിക്കുന്ന പരിപാടി.
ഇല്ല ഇല്ല, അതല്ല, അതിനും ഭേദം ഇത് തന്നെയാണ്. ഇത് ഫുള്ള് ചിരട്ടയാട്ടാ. ഈ ടയറൊക്കെ ഇത് ചിരട്ടയുടെ ഇത്, ഈ ഇത് സെന്ററിലുള്ള മരാന്നുണ്ടല്ലേ ഇത്?
അത് മരം മരം ഒരു കളർഫുൾ കിട്ടാൻ വേണ്ടിട്ട് ചെയ്തതാ.
അത് മരം. അതുപോലെ ഈർക്കിളിയുടെ ഇത്. ആ ഇത് രഥല്ലേ? ഇത് രഥാണ് ട്ടോ.
രഥ രഥ.
ഇത് ഫുള്ള് ചിരട്ടയാണ്, ചിരട്ട. അതുപോലെ ഇത് മറ്റേ ഇതല്ലേ മച്ചിങ്ങയുടെ അത് ആ സംഭവം പെയിന്റ് ചെയ്തിട്ടുണ്ടത് ഇല്ല അല്ലേ?
ആ ആ അതന്നെ അതന്നെ.
പെയിന്റ് ചെയ്തിട്ടില്ല.
ഏയ് പെയിന്റിങ് ഇല്ല, പെയിന്റിങ് ഇല്ല, പെയിന്റിങ്
ഇത് നേരെ ചിരട്ട എടുത്തിട്ട് ഉരച്ച് റെഡിയാക്കിയിട്ട് ആ ബ്ലേഡ് വെച്ചിട്ട്.
ഓർച്ചിട്ടുള്ള ഉറച്ചു ഉറച്ചു. ഇത് തെങ്ങിന്റെ പൂവ്.
ആ തെങ്ങിന്റെ പൂവാട്ടോ അത്, തെങ്ങിന്റെ പൂവാണ്. നമ്മള് വിചാരിക്കാത്ത സാധനങ്ങൾ കൊണ്ടാണിത് സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്റെ ഫ്രണ്ട് ഇത് അതാണ് വരണത്. അപ്പൊ നമ്മളെ രാജേട്ടൻ അത് അവിടെ ഉണ്ട്. രാജേട്ടൻ നമ്മളെ കുറെ വീഡിയോയില് വരാറുണ്ട്. അപ്പൊ ഇത് ഫുള്ള് ഇങ്ങനത്തെ ഐറ്റംസ് ആട്ടാ. ഇത് പുതിയത്.
വെറൈറ്റി വെറൈറ്റി.
ആ അത് മറ്റേ welcome, ഇത് മറ്റേ കല്യാണത്തിനൊക്കെ.
ടീ ഭയങ്കര ടീ.
ആ ഇത് ഇങ്ങനെയല്ല, ഇങ്ങനെയല്ലേ വെക്കുക?
കൊളുത്തിരി കൊളുത്തിരി.
ആ അങ്ങനെ, ആ അങ്ങനെ കൊടുത്തിട്ടുള്ള കേട്ടോ. നമ്മള് വീട്ടിലൊക്കെ ഇത് ചിരട്ടിയത്.
ആ
ആ ഇത് ഫുള്ള് ചിരട്ടയാട്ടോ. അത് തെങ്ങിന്റെ പൂവ്, വെറൈറ്റി സംഭവം തന്നെ. ഇത് മറ്റേ ഗമ്മ വെച്ചിട്ട് ഒട്ടിക്കില്ല അത് പിന്നെ ഇവിടെ.
ഗമ്മോട് ഗമ്മോട്.
ഇത് മറ്റേ തേങ്ങയുടെ ഇതല്ലേ?
ആ ചകിരിയുടെ പൊടി പൊടി.
ആ ഇത് പൊടി, ചകിരിയുടെ പൊടി സെറ്റപ്പ് തന്നെ. ഇത് മറ്റേ അമ്പലത്തിന്റെ ഫ്രണ്ടിലൊക്കെ പോലെ ഒരു ഇതില്ലേ കവാടം.
ആ ചെയ്തു വന്നപ്പോ അങ്ങനെ.
ആ അല്ല, welcome വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ.
അതെ അതെ. ആ
പിന്നെ കൊളുത്തിരും ചെയ്യാം ഇവിടെ.
ചാവി ചാവി കൊളുത്തറ.
ആ ചാവി കൊളുത്തിരുള്ള ഇതുണ്ട്. എന്തായാലും വെറൈറ്റി സംഭവങ്ങളാണ് ജയ്സേട്ടന്റെ ഇവിടെ. രഥം, പിന്നെ അത് അതുപോലെ ചെറിയൊരു ഇത് ആ മിനി ഗിഫ്റ്റ് ആട്ടത്.
Mini gift, mini gift.
ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ചെറിയൊരു ഓലയുടെ ഒരു വീട് പോലെ ചിരട്ടയാട്ടതൊക്കെ. പിന്നെ അതവിടെ ഒരു വേലി, ഇതൊക്കെ ചിരട്ട കൊണ്ട് പല ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കണ സംഭവമാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഇത് പാർക്ക് പോലെ ഒരു പാർക്ക്, അതിലൊരു സൈക്കിളൊക്കെ ഫുള്ള് ചിരട്ടയാട്ടാ. ഇവിടെ ഇതൊക്കെ ഈ ഗിൽറ്റ് കാണുന്നത് മറ്റേ പൂവല്ലേ? അത് പൂവാണ്.
അത് പൂവാ പൂവാ പൂവാ.
അത് പെയിന്റ് അടിച്ചിട്ടുണ്ടല്ലേ?
ആ പെയിന്റ് അടിക്കണം.
സിൽവർ പെയിന്റ് അടിച്ചിട്ടുണ്ട്, ഗോൾഡൻ പെയിന്റ് അടിച്ചിട്ടുണ്ട് അത്. അതുപോലെ ഇവിടെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ്. ഇത് വടി കൊണ്ട് ഉണ്ടാക്കിയതല്ലേ വടി.
ആ അതാ അത് പോയിട്ട് ചെയ്തോ.
അതുപോലെ ഇത് ചിരട്ടയാട്ടാ.
ആ ഫുള്ള് ചേർത്താ.
മരം, ശരിക്കും മരത്തുമ്മ പൂക്കൾ വിരിഞ്ഞു നിൽക്കണ ഒരു പ്രതീതിയാ. ഇലയും പൂവും കണ്ടോ അവിടെ? ആ പൂവ് തന്നെ മറ്റേ തെങ്ങിൻ്റെ ഇത് സെറ്റപ്പ് ആക്കിയിട്ട് ഇത് ചകിരിയുടെ പൊടി ഇട്ടിട്ടുണ്ട് അവിടെ മണ്ണിന് വേണ്ടിയിട്ട്.
ആ അതിനെ കളറ്. ആ ചകിരിക്ക്. ആ
അങ്ങനെ അത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കുറെ ഐറ്റംസ് വെച്ചിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. കപ്പല് ഇതൊക്കെ ചിരട്ട കൊണ്ട് ഉണ്ടാക്കി തന്നെ ജയ്സേട്ടൻ.
ആ ചേർത്താ ചേർത്താ.
ഇത് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ അവിടെ നമുക്ക് ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം. അതുപോലെ ആവശ്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഹെലികോപ്റ്റർ ഉണ്ട്. പിന്നെ ആമ, അതുപോലെ വലിയ വലിയ കപ്പലുകള്, അതിനുള്ളിലൊക്കെ ഉണ്ട് കൊക്ക്, അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ചെറിയ ഐറ്റംസ്. അത് മാത്രമല്ല, ഇവിടെ പുൽക്കൂട് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയത് തന്നെയല്ലേ? ഇതൊക്കെ ജയ്സായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പുൽക്കൂട് കേട്ടോ.
അത് രണ്ട് പീസ്. ഇതും ഇതും.
ഇതും പിന്നെ ദാ ഈ റെഡ്.
ഇത് രണ്ടും.
ഇത് രണ്ടുമാണ് ആളുണ്ടാക്കിയത്.
മറ്റേ റെഡി.
ഇത് തെർമോക്കോളും പിന്നെ വൈക്കോലൊക്കെ വെച്ചിട്ട്.
തെർമോക്കോളാ.
ഇതിനൊക്കെ ഏകദേശം എത്ര രൂപയുണ്ട്?
260.
260 രൂപ കേട്ടോ ഇതിന് പറഞ്ഞത്. നമുക്ക് പിന്നെ നേരെ കൊണ്ടുവച്ചിട്ട് രൂപങ്ങൾ വെക്കേ വേണ്ടു.
രൂപങ്ങളുണ്ട്.
രൂപങ്ങളുണ്ടോ? ആ, രൂപങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. രൂപങ്ങൾ എത്ര വരുന്ന സെറ്റിന്?
അത് ഇത്ര 220.
220. ആ, 220 രൂപയ്ക്ക് രൂപങ്ങളുണ്ട്. ആ, പിന്നെ ആ പുൽക്കൂടിന് എത്ര? 250-ആ?
ആ, 250-ന്റെ ഉണ്ട്, 200-ന്റെ ഉണ്ട്.
ആ, 200-ന്റെ ഉണ്ട്. അപ്പൊ 200 200 ഒരു 500 രൂപ വന്നു കഴിഞ്ഞാൽ പുൽക്കൂടും അതുപോലെ ഇതൊക്കെ സെറ്റാവും.
രൂപ.
പിന്നെ സ്റ്റാറുണ്ട് കേട്ടോ, സ്റ്റാറ്.
അത് ചെറിയ ചെറിയ.
ആ, ചെറിയ രീതിയിൽ. പിന്നെ മെയിനായിട്ട് ഇവിടെ ഇതാ നെറ്റിപ്പട്ടം. ഇതൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഇങ്ങനത്തെ ഒരെണ്ണം?
ആ, ആ പോയി.
അത് പോയാ? ആ, പിന്നെ ഒരു ആനയുണ്ട് കേട്ടോ. അന്ന് വരുമ്പോ ഒരു ആന ഉണ്ടായിരുന്നു ഇവിടെ. ഇത് വേറെ ആനയൊന്നുണ്ടല്ലോ, അന്നത്തെ പോയിന്നുണ്ട്, അത് പോയി.
ആ, വേറെ.
അങ്ങനെ പിന്നെ പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ്, ഗിഫ്റ്റുകള്. പിന്നെ ഇവിടെ ഒരു സൈക്കിളിന്റെ ടയറ് പണി കഴിഞ്ഞിട്ടില്ല. രണ്ട് ടയർ മാത്രമേ പണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്നൊക്കെയാവുക? കുറച്ച് ടൈം എടുക്കൂലേ?
ആ, അത് 2 ദിവസം കട്ട് ചെയ്തിട്ട് വേണം.
ആ, 2 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്തിട്ട് റെഡിയാക്കണല്ലേ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ആൾക്കാര് നല്ല ലൈക്കും കമന്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അതുപോലെ വിജയിക്കട്ടെ ഈ വീഡിയോ.
ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ. ആ, ശരി.
അപ്പൊ സബ്സ്ക്രൈബറോട് ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും. ഈ ഷോപ്പ് എവിടെയാന്ന് എല്ലാവർക്കും അറിയണമെന്നല്ലേ? യെസ് ഷോപ്പ് നമ്മളെ kunnamkulam പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്, അതായത് നന്ദിലത്തിന്റെ തൊട്ട് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങണോടത്ത് ലെഫ്റ്റ് സൈഡ്. ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
കൈരളി.
കൈരളി, കൈരളി ഫാൻസി ഷോപ്പ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഗിഫ്റ്റ് മറ്റേ ഫോട്ടോസൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വാങ്ങാൻ പറ്റും.